നിത്യവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ചാവശേരി വെളിയമ്പ്ര റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് യാത്ര ദുഷ്കരമായി. കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പിടാൻ റോഡരിക് കീറിയതാണ് റോഡ് ചെളിക്കുളമാകാൻ കാരണമായത്. ജലനിധി പദ്ധതിയുടെ പൈപ്പിടാൻ മാസങ്ങൾക്ക് മുൻപാണ് ചാവശേരി വെളിയമ്പ്ര റോഡരിക് കീറിയത്. ചാവശേരി പറമ്പിൽ നിന്നും ചാവശേരി ടൗൺ വഴി മാലൂരിലേക്ക് പൈപ്പ് വലിക്കുന്നതിനാണ് റോഡരിക് കീറിയത്. പൈപ്പിടുന്നതിന് JCB ഉപയോഗിച്ച് റോഡരികിൽ കുഴിയെടുക്കുകയും പൈപ്പ് സ്ഥാപിക്കുകയും ചെയ്തു. പൈപ്പ് ഇട്ടതിനു ശേഷം ആവശ്യത്തിന് മണ്ണ് കുഴിയിലിടാതെ വന്നതോടെ റോഡരികിൽ വൻ കുഴികളുണ്ടാവുകയും വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാതെയുമായി. മഴക്കാലമായതോടെ റോഡ് കൂടുതൽ പൊട്ടിപ്പൊളിഞ്ഞ് ചെളിക്കുളമാവുകയും യാത്ര ദുഷ്കരമാവുകയും ചെയ്തു. കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാൻ മഴവെള്ളമൊഴുകാൻ റോഡിനടിയിൽ സ്ഥാപിച്ച പൈപ്പ് മുറിച്ചുമാറ്റിയതും ജനങ്ങളിൽ പ്രതിഷേധമുയർത്തി. ഇവിടെ കുഴിയെടുത്തെങ്കിലും മുറിച്ചുമാറ്റിയ പൈപ്പിന് പകരം സംവിധാനം ഒരുക്കാത്തതിനാൽ റോഡിലെടുത്ത കുഴി മൂടാതെ വെച്ചിരിക്കുകയാണ്. നിരവധി തവണ വാട്ടർ അതോറിറ്റി അധികൃതരോട് പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ലെന്നും പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും നാട്ടുകാർ പറഞ്ഞു.
2 മാസം മുമ്പ് തന്നെ ഞങ്ങൾ റെസിഡൻസ് അസോസിയേഷൻ്റെ വകയായിട്ട് തന്നെ ഞങ്ങൾ 10-60,000 രൂപ ചെലവഴിച്ചിട്ട് ഞങ്ങൾ റോഡ് വളരെ നല്ല രീതിയിൽ പോകാനാക്കിയിരുന്നു. അതിനുശേഷമാണ് ഇത് മുഴുവനും വൃത്തികേടാക്കിയത്. ഇപ്പോൾ ഞങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത നിർത്തിയില്ല. കാൽനട യാത്ര പോലും ആർക്കും ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായി തീർന്നിട്ടുണ്ട്.
ഇപ്പം നമ്മളിതിപ്പോൾ ഇത് പൂർത്തീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് ദിവസം ഇപ്പോൾ ടാർ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് പ്രയാസമുണ്ട് പറയുന്നതിന്. പക്ഷേ ടാർ ചെയ്യാനുള്ള സമയവും അവസരങ്ങളും ഇതിനു മുമ്പേ ഉണ്ടായിരുന്നു, അവർ ചെയ്തിട്ടില്ല. ഇപ്പം ഇനി മഴക്കാലത്ത് ടാർ ചെയ്യണമെന്ന് പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ കോൺക്രീറ്റ് അല്ലെങ്കിൽ ടാർ അല്ലെങ്കിൽ കോൺക്രീറ്റ് എന്ന് അവർ പറഞ്ഞു. എന്നാൽ പിന്നെ കോൺക്രീറ്റ് ചെയ്താൽ മതി, മഴക്കാലത്ത് കോൺക്രീറ്റ് ചെയ്യാലോ, കോൺക്രീറ്റ് ചെയ്ത് തന്നാൽ മതി. ഇനി അതുമല്ലെങ്കിൽ ഈ മഴക്കാലം കഴിയുന്നവർ നിങ്ങൾ എപ്പോഴാണ് ചെയ്യുന്നത്? അപ്പോൾ ഈ ചെളിവെള്ളം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത് എന്നാ മാർഗം എന്ന് പറഞ്ഞാൽ അത് ചെയ്യും. ഓട്ടോറിക്ഷക്കാരും മറ്റു വാഹനത്തിൻ്റെ ഉടമകൾ ഉൾപ്പെടെയുള്ളവർ യാത്രക്കാരടക്കമുള്ളവർ പോയിട്ട് പറഞ്ഞു ഇതാ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം തിങ്കളാഴ്ച കൊണ്ട് അത് പൂർത്തിയാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യക്ഷ സമര പരിപാടിയിൽ തന്നെ ഇപ്പോൾ KWDൻ്റെ ആഫീസിൽ കുത്തിയിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ റോഡും തടയും, യാതൊരു പ്രശ്നവും ഇല്ലാതെ അത് പരിഹരിക്കാൻ കഴിയുമെങ്കിൽ, അവർ പരിഹരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ തുടർന്ന് വരുന്ന പരിപാടി അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ബസ് ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണ് ചെളിക്കുളമായത്. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകാൻ മടിക്കുകയാണ്. News bureau, Mattannur.